അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് പള്ളിമുക്കിലേക്കുള്ള യാത്രയാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഇത് എറണാകുളത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് വേറെ എവിടെയോ എത്തിയ ഒരു പ്രതീതിയാണ്. എൻ്റെ വീടെന്ന് പറയുന്നത് കുറച്ച് ഉള്ളിലോട്ട് കയറിയിട്ടാണ്, ഗ്രാമപ്രദേശം പോലെയാണ്. നമ്മുടെ ഇലക്ട്രോണിക്സ് മാർക്കറ്റ്. ഇവിടെ ആണെങ്കിൽ ഇഷ്ടംമാതിരി കടയുണ്ട് കേട്ടോ. ഇതാണ് ഇലക്ട്രോണിക്സ് സ്ട്രീറ്റ് എന്ന് പറയണത്. ഇവിടെ ഒരുപാട് ബിൽഡിങ്ങുകളുണ്ട്. ഇലക്ട്രോണിക് സ്ട്രീറ്റിലേക്ക് എൻട്രി ചെയ്ത് കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണുന്ന ഷോപ്പാണത്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ നിറച്ച് കടകളാണ്. ഒരു സൈഡിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ലൈറ്റ് ഐറ്റംസ് മാത്രമായിട്ടുള്ള ഷോപ്പുകൾ. പിന്നെ സർവീസ് ചെയ്യണ ഇഷ്ടം മാതിരി കടകളുണ്ട് കേട്ടോ. കുറേ സർവീസ് ചെയ്യണ ഷോപ്പുകളുണ്ട്. രണ്ട് ബിൽഡിങ്ങിൻ്റെ അടിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഒരു ചെറിയൊരു വഴിയുണ്ട്. കൊള്ളാല്ലേ? അകത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു സർവീസ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ടുള്ള ഒരു വലിയ ഷോപ്പുണ്ട് അവിടെ. ഇവിടെ മൊത്തം ലൈറ്റ് ഐറ്റംസ് മാത്രമേ ഉള്ളൂ കേട്ടോ.
അപ്പൊ ദേ ഇവിടെ നോക്കുമ്പോ ബോർഡൊക്കെ ഇരിക്കുന്നത്.
എവിടെ? ഈ ഒരു ഭാഗം മൊത്തം ലൈറ്റിന്റെ ഒരു സെറ്റപ്പ്. ഇഷ്ടംമാതിരി കടകളുണ്ട് കേട്ടോ. ഉള്ളിലോട്ട് കയറിയിട്ടായാലും ഈ ഒരു ബിൽഡിങ്ങിലോട്ട് കയറാൻ പോയണ്ട. ആലുവയും നമ്മുടെ എന്താ പറയുക പെരുമ്പാവൂരാണ് ഇലക്ട്രോണിക്സിന്റെ ഐറ്റംസ് ഒക്കെ വില കുറച്ച് കിട്ടുന്ന രണ്ട് സ്ഥലങ്ങളെന്ന് നമ്മ എറണാകുളം ജില്ലയിൽ അറിയപ്പെടുന്നത്. പക്ഷെ നമ്മ ഇവിടെ കയറിയിട്ട് നിനക്ക് എന്ത് തോന്നിയില്ല ബേബി? പറയൂ.
എനിക്കിതൊന്നും തോന്നിയില്ല. നമ്മൾ ആലുവന്ന് എടുക്കണ ആ ഒരു എമൗണ്ട് ഇവിടെ കൂടുതലാ.
കണ്ട, ആലുവയിൽ നിന്ന് എടുക്കുന്ന ആ ഒരു എമൗണ്ട് തന്നെയാണ് കൂടുതൽ വന്നതെന്ന് പറയണത്.
സെറ്റ് ചെയ്യാൻ പറ്റുമോ? എന്റെ റൂമിൽ സെറ്റ് ചെയ്യാൻ പറ്റുമോ?
നിന്റെ റൂമിൽ നിന്റെ ആവശ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് സെറ്റ് ചെയ്യണം.
എനിക്കൊരു സിനിമ കാണുന്ന ഒരു വൈബ്, അത് കിട്ടണം.
ആ ഒരു വൈബ്, സിനിമയുടെ ഒരു വൈബ്.
സാധാരണ ആംപ്ലിഫയർ
പിന്നെന്താ നിന്റെ ആവശ്യമാണ്. നിനക്ക് എത്ര ഇഞ്ച്? 10 ഇഞ്ച് വേണോ?
ഒരു 2.1 7.1 സെറ്റ് ചെയ്യാം.
7.1 വേണോ? പിന്നെന്താ സെറ്റ് ചെയ്യാം.
ഓണാക്കാം.
നിനക്കിപ്പോ കണ്ടിട്ട് ഇപ്പൊ എന്ത് തോന്നി?
കണ്ടിട്ട് എന്ത് തോന്നിന്ന് വെച്ച് കഴിഞ്ഞാ ആദ്യമൊക്കെ ഇത്തിരി ശോകമായിരുന്നു.
നമുക്ക് ആദ്യം കുറച്ച് നിരാശയായി തോന്നി. കാരണം അതെ
എന്നുവെച്ചാ പ്രൈസ് എല്ലായിടത്തും ഭയങ്കര കൂടുതലായിട്ട് കത്തി പറയണ്. ഇതിപ്പോ രണ്ട് കട കയറിയപ്പോ ബെറ്റർ ആയിട്ട് തോന്നി, കുറച്ച് കുറവായിട്ട് തോന്നി. ബാക്കിയുള്ള കടകളൊക്കെ ആലുവയിലൊക്കെ അപേക്ഷിച്ച് ഭയങ്കര വില കൂടുതലായിരുന്നു.
അതെ, ഞങ്ങിപ്പോ ഒരുപാട് കടകളിൽ കയറി ഇറങ്ങിയായിരുന്നു. അപ്പോ ഞങ്ങൾ മനസ്സിലാക്കിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആലുവയിൽ തന്നെയാണ് കുറച്ച് വില റേറ്റ് കുറവിലൊക്കെ നമുക്ക് കിട്ടാൻ ചാൻസ് കൂടുതൽ. അതുകൊണ്ട് വലിയ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും നമുക്ക് ഫീൽ ചെയ്തില്ല. ക്രിസ്റ്റൽ ടൈപ്പ് ആണല്ലേ, നല്ല അടിപൊളി സ്റ്റാർ. പേപ്പറാണത്, അതിന് നശിപ്പിക്കുകയാണല്ലോ കേട്ടാ.